ഒരു എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് വിഷ്ണു എന്നാണ്, Wandering Story എന്നാണ് ID. ഞാൻ ഫോട്ടോ എടുത്ത് തരാം, റീൽസ് ആക്കി ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
എന്നാ നിന്നോ.
നിക്കാന് വാ ഫോട്ടോ.
അല്ല, അങ്ങനെ തന്നെ കിട്ടുമോ നോക്കാം. അവിടെ നിന്നോ, അവിടെ നിന്നോ. വെറുതെ ഇങ്ങനെ വിളിച്ചു നോക്കിയാ കയ്യിലെന്തെങ്കിലും.
അങ്ങനെ വിളിക്കുമ്പോ പാറി പോവുണ്ട്.
എല്ലാവരും ഒന്ന് ഇങ്ങോട്ടേക്ക് ചിരിച്ച്.
സ്ഥലം എവിടെ തന്നെയാ?
ഞാൻ കണ്ണൂരാണ്.
ഇവിടെ എന്താ വർക്ക് ചെയ്യുവാ?
അല്ല, ഞാൻ ഇതിനായിട്ട് ഇങ്ങനെ ഓൾ കേരള പോയി ഫോട്ടോ എടുക്കുന്നു.
ഇത് എനിക്കൊരു
അങ്ങനെ പോയത് എല്ലാം ഫ്രണ്ട്സാണ്.
അല്ല, ഇത് എനിക്കൊരൊറ്റ ഫോട്ടോ കിട്ടിയില്ല ഇന്ന് വരെ.
അത് ഞാൻ സെറ്റാക്കി തരാം, ആ ആഗ്രഹം ഞാൻ സെറ്റാക്കി തരും. ഇവനെ പേര് ഇതുവരെ എടുത്തില്ല.
ഇതുവരെ കിട്ടില്ല.
ഞങ്ങൾ അടുത്ത് ഇങ്ങനെ പിന്നെ ഫോട്ടോ ആവശ്യമില്ല.
പക്ഷെ നല്ലൊരു പിക്ക് കിട്ടിയിട്ടില്ല സത്യം.
ഞാൻ സെറ്റാക്കി തരുന്നു.
സൗഹൃദത്തിൻ പുതുമലർ വിരിയിക്കാൻ ആശകൾക്കായി രസക്കൂട്ട് ചാലിക്കാം. നാം ഹൃദയങ്ങൾ പങ്കുവയ്ക്കും, ഇടം വലം കൈമാറും.